കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ എസ് എസിന് ധാരണയുണ്ടായിരുന്നുവെന്ന സുകുമാരൻ നായരുടെ വെളിപ്പെടുത്തലും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിലായിരുന്നു എൻ എസ് എസിന്റെ അടിയന്തര നേതൃയോഗം പെരുന്നയിൽ ചേർന്നത്. യോഗത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നു. പൊതുസമൂഹത്തിൽ സമുദായത്തിന് അപമാനമുണ്ടാക്കുന്ന തരത്തിൽ ചെന്നിത്തല പ്രവർത്തിച്ചതായി ആക്ഷേപമുയർന്നു. യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താസമ്മേളനത്തിൽ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും എൻ എസ് എസിനെ വഞ്ചിച്ചതായി സുകുമാരൻ നായർ പറഞ്ഞു.
കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി നായർ സർവീസ് സൊസൈറ്റി ഉണ്ടാക്കിയ ഈ ധാരണയുമായി മുൻപോട്ട് പോകണ്ടെന്നും തുടരേണ്ടെന്നും ഇന്ന് പെരുന്നയിൽ കൂടിയ നായർ സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാനതല നേതൃയോഗം ഐകകണ്ഠ്യേന തീരുമാനിക്കുകയുണ്ടായി.
രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ കോൺഗ്രസ് ഹൈക്കമാൻഡുമായി എൻ എസ് എസ് ധാരണയിലെത്തിയിരുന്നു. ഈ ധാരണ കോൺഗ്രസാണ് അട്ടിമറിച്ചത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസുമായുള്ള എല്ലാ ധാരണകളും അവസാനിപ്പിക്കുകയാണ്. എൻ എസ് എസ് സമദൂരത്തിലേക്ക് തിരിച്ചെത്തിയതായും ഭൂരിപക്ഷ സമുദായത്തിന്റെ പ്രാതിനിധ്യത്തിനായി ഇനി കോൺഗ്രസിനെ സമീപിക്കില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. പി ജെ കുര്യൻ എൻ എസ് എസിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത് കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നാണ് കരുതുന്നതെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
ഐകകണ്ഠ്യേന തീരുമാനിക്കുകയായി
Indiavision, Kottayam.
എന്ന് പറഞ്ഞാൽ.